ലോകത്തെ മുഴുവൻ അതീവ ദുഃഖത്തിൽ ആഴ്ത്തിയ ഒരു വലിയ വേദനയുടെ സംഭവമാണ് പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പായുടെ വിയോഗം. വിജയപുരം രൂപതയിലെ എല്ലാ വൈദികരുടെയും സന്യസ്തരുടെയും അൽമാരുടെയും അഭിവന്ദ്യ ജസ്റ്റിൻ പിതാവിൻ്റെയും പേരിലൊക്കെയുള്ള അനുശോചനം എല്ലാവർക്കും രേഖപ്പെടുത്തുകയാണ്. ദൈവം കാലാകാലങ്ങളിൽ സഭയ്ക്ക് അനുയോജ്യമായ ഇടയന്മാരെ നൽകും എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ സഭാത്മക ജീവിതം അല്ലെ സഭയുടെ ജീവിതം അധികാരത്തിനും സമ്പത്തിനും സുഖ സൗകര്യങ്ങൾക്കും ഒക്കെ അങ്ങോട്ട് മുന്നോട്ട് പോകുന്ന യേശുനാഥൻ്റെ ജീവിത ശൈലിക്ക് തീർത്തും യോജിക്കാത്ത ഒരു പോക്ക് അപ്പോഴാണ് ഈ കാലഘട്ടത്തിന് ചേർന്ന അല്ലെങ്കിൽ ഈ കാലഘട്ടത്തെ നയിക്കാനായിട്ട് ഫ്രാൻസിസ് പാപ്പായെ തിരഞ്ഞെടുക്കുന്നത്. അദ്ദേഹം തിരഞ്ഞെടുത്ത പേര് തന്നെ ഫ്രാൻസിസ് അസീസിയുടെ പേരാണ്. അപ്പോൾ ഈ കാലഘട്ടത്തിലെ ഒരു ഫ്രാൻസിസ് അസീസിയായി അദ്ദേഹം ജീവിച്ചു, ലോകത്തിന് മാതൃകയായി. എനിക്ക് വ്യക്തിപരമായി വളരെ അടുത്ത പരിചയം അല്ലെങ്കിൽ എനിക്കങ്ങനെ വലിയ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് പാപ്പായെ കാണാനായിട്ട് പരിശ്രമിച്ചത് അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു പ്രൈവറ്റ് മാസിൽ പങ്കെടുക്കാൻ പറ്റുമോ എന്നാണ്. നമ്മുടെ അഭിമന്യ ജസ്റ്റിൻ പിതാവ് റോമിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പം അദ്ദേഹം വേണ്ട ക്രമീകരണം ചെയ്തു. എന്നാൽ അവസാന മോമെൻറ്റിൽ പോലും സംശയമാണ് പിതാവിൻ്റെ കൂടെ കുർബാന ചൊല്ലാൻ സാധ്യമാകുമോ എന്നുള്ളത്. എന്നാൽ അവിടെ ആ വാതിക്കൽ, ഗേറ്റിൻ്റെ വാതിക്കൽ നിന്ന് സ്വിസ് ഗാർഡ്സ് തടഞ്ഞു. കുർബാനയ്ക്ക് വന്നതാ, പേരെന്താണെന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ പേര് സുഭാഷിൻ്റെ okay, you are there in the list എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഞാനകത്ത് പ്രവേശിക്കുന്നു. അപ്പം അന്നുണ്ടായൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ആ കുർബാനയിൽ മെത്രാനായിട്ട് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പോൾ അതുകൊണ്ട് കോൺസെക്രേഷൻ സമയമായപ്പോൾ മോൺസിഞ്ഞോർ വന്നിട്ട് പറഞ്ഞു, പോയി കൂടെ നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് വലിയൊരു എന്ത് അനുഭവമാണെന്ന് എനിക്ക് വിവരിക്കാൻ പറ്റത്തില്ല. കാരണം പരിശുദ്ധ പിതാവിൻ്റെ കൂടെ പോയി നിൽക്കാനായിട്ട്, അതുപോലെ കിസോപീസിൻ്റെ സമയത്ത് അദ്ദേഹത്തെ ചുംബിച്ചുകൊണ്ട് ആ സമാധാനം പങ്കുവയ്ക്കാനായിട്ട് ഞാനിപ്പോഴും ഓർക്കുന്നു, ആദ്യം മെത്രാന്മാർക്കൊന്നും അങ്ങനെ ഒരനുഭവം കിട്ടിയിട്ടുണ്ടെന്ന് അറിയില്ല. അപ്പോൾ അങ്ങനെ വലിയൊരു ഭാഗ്യം എനിക്ക് കിട്ടി. ആ കുർബാനയിൽ തന്നെ കുർബാന തുടക്കത്തിൽ പിതാവ് കയറി വന്നത് ഞങ്ങൾ ആരും പ്രത്യേകം ശ്രദ്ധിച്ചില്ല. യാതൊരുവിധ ജാടയും കൂടാതെ ആ ലാളിത്യത്തിൻ്റെ അങ്ങനെ അങ്ങോട്ട് കയറി വന്ന് കുരിശുവരച്ച് കുർബാന അങ്ങ് തുടങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ആ ലാളിത്യം നമുക്കവിടെ വ്യക്തമാണ്. പിന്നെ എനിക്ക് കിട്ടിയ മറ്റൊരു ഭാഗ്യം, ഈ യുവജനങ്ങളുടെ സിനഡിൽ പങ്കെടുക്കാനൊരു ഭാഗ്യം കിട്ടി. ആ സിനഡിലാണേലും അദ്ദേഹം എല്ലാ ദിവസവും വന്ന് മിക്കവാറും എല്ലാ സെഷനും, ഇപ്പം ബുധനാഴ്ച പബ്ലിക് ഓഡിയൻസ് ഉള്ളത് കൊണ്ട് ആ സമയം ഒഴിച്ച് ബാക്കി എല്ലാ സെഷനിലും അദ്ദേഹം വന്നിരിക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് എപ്പോൾ വേണേലും പോയി കൂടെ നിന്ന് ഫോട്ടോ എടുക്കാം, എന്ത് വേണേലും സംസാരിക്കാം. അപ്പോൾ ഞാൻ ഇവിടുന്ന് പരിശുദ്ധ മുലേരി മാതാവിൻ്റെ ഒരു ഫോട്ടോയായിട്ടൊക്കെയാണ് പോയത് കൊടുക്കാനായിട്ട്. അപ്പം ഞാൻ ഈ കൊടുക്കാൻ പറ്റിയൊരു സമയം കിട്ടാതിരുന്നതുകൊണ്ട് അസംബ്ലി ഹാളിൽ തന്നെ ഞാൻ കൊണ്ട് കൊടുത്തു. അപ്പോൾ അതിങ്ങനെ നോക്കി മാതാവിനോട് നോക്കിയിരിക്കുന്ന നിൽക്കുന്ന ആ ചിത്രമൊക്കെ എൻ്റെ കയ്യിലാണ്. അതൊക്കെ എന്നെ സംബന്ധിച്ചൊരു വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ഈ കാലഘട്ടം ചേർന്ന് ഞാൻ പറഞ്ഞത്, അദ്ദേഹം ഒരു ഫ്രാൻസിസ് അസീസിയെ പോലെ ദൈവത്തിൻ്റെ വചനമനുസരിച്ച് ജീവിക്കുന്ന മനുഷ്യരാണ് സഭയ്ക്ക് വേണ്ടത് എന്ന് ഉറച്ച് വിശ്വസിച്ച ഒരു പരിശുദ്ധ പിതാവാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ സ്വപ്നമായിരുന്നു ഈ സിനഡാത്മകത. ഇപ്പം അദ്ദേഹം വലിയ രോഗം വന്ന് ജീവൻ നഷ്ടപ്പെടും എന്നൊരു തീരുമാനത്തിലെത്തിക്കഴിഞ്ഞ് റിഹേഴ്സലൊക്കെ നടത്തിയെന്ന് പറഞ്ഞു, എങ്ങനെ ഫ്യൂണറലൊക്കെ. പക്ഷെ അതിനെയെല്ലാം അതിജീവിച്ച് അദ്ദേഹം കടന്നു വന്നു. ഈ രോഗം. അപ്പം ഞാൻ എപ്പോഴും ഞാൻ രണ്ട് പ്രസംഗങ്ങളൊക്കെ പറയുന്നുണ്ട്, പിതാവ് ഈ കടന്നു വന്നത് അദ്ദേഹത്തിൻ്റെ ഈ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടണം. കാരണം സഭയുടെ ശൈലി സിനഡാത്മകതയായിരിക്കണം. സിനഡാത്മകത എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് എല്ലാവരും, അദ്ദേഹം ഈ ഫൈനൽ ഡോക്യുമെൻറ്റിൽ ഒരു തലക്കെട്ട് ഇൻ the boat എന്നുള്ളതാണ്. വഞ്ചിയിൽ നമ്മളെല്ലാവരും ഒരു വഞ്ചിയിലാണ്. അപ്പോൾ ആ വഞ്ചി ഇങ്ങനെ ഒരു ലക്ഷ്യസ്ഥാനമുണ്ട്. ആ ലക്ഷ്യസ്ഥാനം എന്ന് പറയുന്നത് ദൈവസന്നിധിയിൽ എത്തിച്ചേരുക എന്നുള്ളത്. ആ വഞ്ചിയിൽ നമ്മളെല്ലാവരും, സഭയാവുന്ന വഞ്ചിയിൽ എല്ലാവരും ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ എപ്പോഴും അവഗണിക്കപ്പെടുന്നൊരു വിഭാഗമാണ് സ്ത്രീകൾ, അല്ലെ പെൺകുട്ടികൾ, അല്ലെങ്കിൽ അൽമായർ. അപ്പോൾ ഈ സിനഡാത്മകത കൊണ്ട് പരിശുദ്ധ ഉദ്ദേശിച്ചത് സഭയിൽ ഓർഡൈൻ മിനിസ്റ്റേഴ്സുണ്ട്, അല്ല സാധാരണ മിനിസ്റ്റേഴ്സുണ്ട് ജ്ഞാനസ്നാനത്തിലൂടെ. അവരെല്ലാവരും തുല്യരാണ്. ഓരോരുത്തരും അതിൻ്റെ പ്രാധാന്യമുണ്ട്. പക്ഷെ ആരെയും അവഗണിക്കരുത്. ഒരു കുടുംബത്തിലുള്ള കൊച്ചു കുഞ്ഞു മുതൽ ഏറ്റവും പ്രായമുള്ള വല്യപ്പച്ചൻ വല്യമ്മച്ചി വരെ ഓൾ are important. അതാണ് സിനഡാത്മകം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ സ്ത്രീകളെ എല്ലാവരും പിടിച്ചുടനെ പുരോഹിതന്മാരാക്കും എന്നൊക്കെ ഒന്നുള്ളതല്ല. സ്ത്രീകൾക്ക് കൊടുക്കേണ്ട പരിഗണന. ഇപ്പോൾ പരിശുദ്ധ പിതാവ് ആശുപത്രിയിൽ ജെമല്ലിന്ന് ഒരു ദിവസം സുഖപ്പെട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഡോക്ടർമാർക്കൊക്കെ നന്ദി പറയും. ഞാനിപ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആ നന്ദി പറഞ്ഞ വേളയിൽ അടുത്ത മെയിൻ ഡോക്ടർ എനിക്ക് തോന്നുന്നൊരു സ്ത്രീയാണെന്ന് തോന്നുന്നു. അപ്പോൾ പ്രത്യേകം നന്ദി പറഞ്ഞിട്ട് പാപ്പ പറഞ്ഞു, ആ സ്ത്രീകൾ പറഞ്ഞാൽ ദൈവം കേൾക്കുമെന്ന്. അപ്പോൾ ആ ഒരു വേദനയുടെ നിമിഷത്തിൽ പോലും അദ്ദേഹം നർമ്മത്തോടു കൂടി അതേ സമയത്ത് സ്ത്രീകളെ അപ്രീഷിയേറ്റ് ചെയ്യുക, സ്ത്രീകളെ അംഗീകരിക്കുക എന്നൊക്കെയുള്ള. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ സഭയിൽ നമ്മളറിയാതെ തന്നെ വ്യത്യാസങ്ങൾ വരുത്തി. പക്ഷെ അത് ഈ കാലഘട്ടത്തിന് ചേർന്ന രീതിയിൽ ഫ്രാൻസിസ് അസീസി അന്ന് സഭയെ വചനമനുസരിച്ച് കൊണ്ടുവരാൻ ശ്രമിച്ചതുപോലെ ഈ പാപ്പായും പരിശ്രമിച്ചു. അത് നടപ്പാക്കാനായിട്ട് അദ്ദേഹം 2 സിനഡ് കൂട്ടി. അപ്പോൾ അതിൻ്റെ ഇനി ഒരു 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 സെക്ഷൻ കൂടി നടത്താൻ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. കാരണം പല സംഗതികൾ പ്രായോഗിക തലത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ ഞാൻ വിചാരിക്കുന്നു, കാരണം ആ യൂത്തിൻ്റെ സിനഡിലാണ് ആദ്യമായിട്ട് ഈ സിനഡാത്മകതയെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ അതിൽ സംബന്ധിക്കുന്ന ബഹുഭൂരിപക്ഷം മെത്രാന്മാരിൽ ലത്തീൻകാരാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു സിനഡാത്മകത, സിനഡ് എന്ന് പറയും. സിനഡ് നമ്മൾ കേൾക്കുമ്പോൾ സിറോ മലബാറുകാരുടെയും സിറോ മലങ്കരക്കാരുടെയും കുത്തകയാണ് സിനഡെന്ന് പറയും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എന്താണ് ഈ സിനഡ് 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 എന്ന് പറയുമ്പോൾ ഞങ്ങൾക്കാർക്കും പിടികിട്ടിയില്ല. അന്ന് ഞങ്ങളോട് ഏത് വിഷയമാണ് നിങ്ങൾ അടുത്ത സിനഡിന് പ്രപ്പോസ് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ഞാനൊക്കെ മൈഗ്രൻസിനൊക്കെ എഴുതിയത്. പിതാവ് മൈഗ്രൻസും ഒത്തിരി പ്രാധാന്യം കൊടുക്കുന്നു, എല്ലാവർക്കും പ്രാധാന്യം കൊടുക്കുന്ന ഒരു പിതാവാണ്. അപ്പോഴത് കഴിഞ്ഞ് പിന്നീട് തീരെ ഞങ്ങൾ എഴുതി കൊടുത്തൊന്നുമല്ല, പിന്നീട് വന്നത് ഈ അദ്ദേഹം എടുത്ത തീമാണ് ഈ സിനഡാത്മകത. അപ്പോഴത് അതിൻ്റെ ഉദ്ദേശം ഇതാണ്, ഈ സഭയിൽ ചിലരൊക്കെ അവഗണിക്കപ്പെട്ടു പോയി, അവരുടെ സ്ഥാനങ്ങൾ അംഗീകരിക്കുന്നില്ല. ജ്ഞാനസ്നാനത്തോട് കൂടി എല്ലാവർക്കും തുല്യ പദവിയാണ് സഭയിൽ ലഭിക്കേണ്ടത്. പക്ഷേ പ്രത്യേകമായ സഹായം. അപ്പം അത് മാറ്റിയെടുക്കണം, എന്നിട്ട് യഥാർത്ഥമായ സഭയെ പുനഃക്രമീകരിക്കണം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ സ്വപ്നം. ഏതാണ്ടൊക്കെ അത് സാധിച്ചു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം യാത്രയായി. അദ്ദേഹം ഈ ചുരുങ്ങിയ സമയം കൊണ്ട് ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ സഭയിൽ ചുരുങ്ങിയ സമയം കൊണ്ട് വലിയ മാറ്റങ്ങൾ സഭയിൽ വരുത്താനായിട്ട് ദൈവം നിയോഗിച്ച ഒരു പ്രവാചകൻ ആണ് ഫ്രാൻസിസ് പാപ്പ. ദൈവത്തിന് നന്ദി.